നിങ്ങൾ ആ വാക്യം കണ്ടോ? ആ വാക്യം വായിച്ച കണ്ടോ? എന്നാൽ യഹോവ ഒരു അപൂർവ കാര്യം പ്രവർത്തിക്കും. നിങ്ങൾ എത്ര പേര് ഇത് ഈ വാക്യത്തെ ഒന്ന് പിടിക്കുക. ദൈവം എനിക്ക് വേണ്ടി ഒരു അപൂർവ കാര്യം ചെയ്യാൻ പോകുകയാ. യേശുവിന്റെ നാമത്തിൽ ആ വാക്യം എന്റെ ഹൃദയത്തിൽ കയറി വല്ലാതെ കൊണ്ടതുകൊണ്ട് ഞാൻ പറയുകയാ, ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, ഇതുവരെ ആർക്കു വേണ്ടിയും ചെയ്തിട്ടില്ലാത്ത, ഇതുവരെ ഒരു മനുഷ്യനും കേട്ടിട്ടില്ലാത്ത ഏതോ ഒരു അപൂർവ കാര്യം എന്റെ വീടിനകത്ത് എനിക്ക് വേണ്ടി. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കുന്നു. നിനക്ക് വേണ്ടി ചില അപൂർവ കാര്യങ്ങൾ, കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങൾ, ഒരുത്തനും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ എന്റെ ദൈവം ചെയ്യുന്നു. ഓ ആവശ്യക്കാരതിനെ തൊടുന്നു, ആവശ്യക്കാരെ അത് തൊടുന്നു, ആവശ്യക്കാർ ആ വചനത്തെ തൊടുന്നു, ആ വചനം ആവശ്യക്കാരെ തൊടുന്നു. നിന്റെ വീടിന്റെ അകത്തേക്ക്, നിന്റെ തലമുറകളുടെ മേലേക്ക്, നിന്റെ സാമ്പത്തിക മേഖലയിലേക്ക്, നിന്റെ ആരോഗ്യ മേഖലയിലേക്ക്, നിന്റെ മിനിസ്ട്രിയിലേക്ക് ദൈവം ചില അപൂർവ കാര്യങ്ങൾ. ഞാൻ ഈ ദൂത് വിശ്വസിച്ച് ഈ ദൂത് റിസീവ് ചെയ്ത് ഇത് ധ്യാനിക്കുമ്പോ എന്നെ കത്തിച്ചത് കൊണ്ടാണ് ഞാനിത് പ്രസംഗിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ടത് നടന്നിരിക്കും. കൈകൾ ഉയർത്തി ഒരു ആമേൻ പറഞ്ഞോളോ. രണ്ട് പദങ്ങൾ ഞാൻ പറയാൻ പോകുകയാ. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ കടല് രണ്ടായത്? നല്ലതാ. അടുത്ത പദം പറയുന്നതായിരിക്കും ഇച്ചിരി നല്ലത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കടല് പിളരുന്നത്? ഉറപ്പായിട്ടും പറയാ ഇല്ല. പക്ഷെ അതൊരു അപൂർവ കാര്യമായിരുന്നു. യോർദാൻ രണ്ടായത് ഒരു അപൂർവ കാര്യമായിരുന്നു. കാക്ക ആഹാരവുമായി വന്നത് ഒരു അപൂർവ കാര്യമായിരുന്നു. ഞാൻ പറയുന്ന അതുപോലെ കേട്ടോണം. മന്ന പെയ്തത് ഒരു അപൂർവ കാര്യമായിരുന്നു. കിഴക്കൻ കാറ്റ് കാടയെ കൊണ്ടുവന്നത് ഒരു അപൂർവ കാര്യമായിരുന്നെങ്കിൽ, അണലി കടിച്ചിട്ട് ചാകാത്തത് ഒരു അപൂർവ കാര്യമായിരുന്നെങ്കിൽ, കല്ലറയെ പൊട്ടിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റത് ഒരു അപൂർവ കാര്യമായിരുന്നെങ്കിൽ, നിനക്ക് വേണ്ടി.